നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ദുബൈ കെഎംസിസി കോട്ടക്കൽ മണ്ഡലം എക്സലൻസ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. സേവനരംഗത്ത് വിവിധ മേഖലകളിൽ സേവനം ചെയ്തവർക്ക് ആദരം നൽകി. ദുബായ് കെ എം സി സി കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി അബുഹൈൽ ഹാളിൽ സംഘടിപ്പിച്ച എക്സലൻസ് സമ്മിറ്റിൽ മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ എറയസൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം ഉദ്ഘാടനം ചെയ്തു. ദുബായ് കെ എം സി സി സംസ്ഥാന നേതാക്കളായ അബ്ദുൽ ഖാദർ അരിപ്രാമ്പ്ര, പി വി നാസർ, ഹംസ തൊട്ടി, ആർ ഷുക്കൂർ, മലപ്പുറം ജില്ലാ നേതാക്കളായ സിദ്ദീഖ് കാലോടി, നൌഫൽ വേങ്ങര, സി വി അഷ്റഫ്, മുജീബ് കോട്ടക്കൽ, ലത്തീഫ് കുറ്റിപ്പുറം, സക്കീർ പാലത്തിങ്ങൽ, കരീം കാലടി, ഇബ്രാഹിം വട്ടംകുളം, ബഷീർ കാരാട്, സഹീർ ഹസൻ, ഉസ്മാൻ എടയൂർ, ഫുആദ് കുരിക്കൾ, ജില്ലാ വനിതാ കെ എം സി സി ഭാരവാഹികളായ മുബഷിറ മുസ്തഫ, ഷഹല റാഷിദ്, ഷബ്ന മാറാക്കര, സ്റ്റുഡൻസ് കെ എം സി സി ഭാരവാഹികളായ ഷാമിൽ വേളേരി, മുഹമ്മദ് നിഹാൽ എറയസൻ, ഫാത്തിമ റഷ പി ടി, ആയിഷ നദ്വ തുടങ്ങിയവരും പങ്കെടുത്തു. ചടങ്ങിൽ ദുബായ് കെ എം സി സി ഇഫ്താർ ടെന്റിൽ സേവനം ചെയ്ത മണ്ഡലത്തിലെ വളണ്ടിയർ ഹാപ്പിനെസ് ടീമിനും S S L C, plus two, C B S E, മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും അക്കാദമിക് എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. മജ്ദൂൽ ഈത്തപ്പഴ ചലഞ്ച്, പെർഫ്യൂം ചലഞ്ചുകളിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് നേടിയവർക്കും എ ഐ സ്റ്റാർട്ടപ്പ് മത്സര വിജയികളെയും മതകാര്യ വിഭാഗം നടത്തിയ ക്വിസ് മത്സരം, സർഗധാര വിംഗ് നടത്തിയ ഇശൽ വിരുന്നിലെയും വിജയികൾക്കും അവാർഡ് ദാനവും നടന്നു. കോട്ടക്കൽ മണ്ഡലത്തിന് പ്രഥമ വനിതാ കെ എം സി സി കമ്മിറ്റിയും സ്റ്റുഡന്റ് കെ എം സി സി കമ്മിറ്റിയും രൂപീകരിച്ചു. ജനറൽ സെക്രട്ടറി പി ടി അഷ്റഫ് വിഷയാവതരണം നടത്തി. സെക്രട്ടറി ഷെരീഫ് പി വി കരേക്കാട് സ്വാഗതവും അസീസ് വെളേരി നന്ദിയും പറഞ്ഞു. മണ്ഡലം ഭാരവാഹികളായ അബൂബക്കർ തലക്കാപ്പ്, സെയ്ദ് വരിക്കോട്ടിൽ, അബ്ദുസലാം ഇരുമ്പിളിയം, ഷെരീഫ് T P, Rashid K K, Mustafa C K, Razak Valanchery, Ashraf Edayur എന്നിവർ എക്സലൻസ് സമ്മിറ്റിന് നേതൃത്വം നൽകി. T V N news, Kottakkal.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.